നിങ്ങളെക്കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആർക്ക് വേണ്ടി വാദിച്ചോ, അതുപോലെ തന്നെ ആർക്ക് വേണ്ടി ഇത്തരം എല്ലാ കുൽസിത പ്രവർത്തനങ്ങളും ഗൂഢപ്രവർത്തനങ്ങളും നടത്തിയോ, ആരുടെ മറവിൽ നിങ്ങൾ പ്രവർത്തിച്ചോ, അദ്ദേഹം പോലും നിങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഈ അടുത്ത സമയത്ത് നമ്മൾ കേട്ടു. എന്താ അദ്ദേഹം പറഞ്ഞ അഭിപ്രായം? അദ്ദേഹം പറഞ്ഞു, ഇവർ തനിച്ച മടവൂരികളാണ് എന്നാ പറഞ്ഞത്, അല്ലേ? അദ്ദേഹത്തിന്റെ വാചകങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. എന്താ പറയുന്നത്?
മടവൂർ വിഭാഗവുമായുള്ള തർക്കത്തിൽ അന്ന് അവരുടെ ദഅവത്തിന്റെ മൻഹജ് എന്താ? അവര് പറഞ്ഞു, ദഅവത്തിന് നമ്മള് പിന്നെ ആളുകളുടെ തൃപ്തി നേടിയ ശേഷമാണ് തൗഹീദ് പറയേണ്ടത്. ഒരു സ്ഥലത്ത് ചെന്നാൽ നമ്മളൊരു ആശുപത്രി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു സ്കൂൾ ഉണ്ടാക്കുക, അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ ഒരു സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ആളുകളൊക്കെ ഒന്ന് കയ്യിലെടുത്തതിന് ശേഷം പിന്നെ തൗഹീദ് ഫസ്റ്റ് ഡോസ് സെക്കൻഡ് ഡോസ് അങ്ങനെ കൊടുത്താൽ മദീന. നമ്മളിനെ പാലം പണി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ ആക്ഷേപിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോ നമ്മളെ വിസ്ഡം ഗ്രൂപ്പുകാർ എത്തിയത് എവിടുക്ക? വിസ്ഡം ഗ്രൂപ്പുകാർ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോ വിസ്ഡം ഗ്രൂപ്പിന്റെ ഒന്നാം ഘട്ട പരിപാടിയിൽ കൊടുത്തിരിക്കുന്നതോ അതേ സംഗതികളാണ്. പരിസ്ഥിതി സംരക്ഷണം അടക്കം നമുക്കതിൽ കാണുവാൻ സാധിക്കും. നോക്കൂ നിങ്ങള്. അപ്പൊ നവോത്ഥാനത്തിന്റെ ആളുകളായി ഞെളിയാനാണ് എല്ലാവർക്കും ഇപ്പോൾ താല്പര്യം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഉണ്ടായത് എന്ന കാര്യം പലപ്പോഴും നമ്മുടെ ആളുകൾ തന്നെ മറന്നു പോകുന്ന അവസ്ഥയാണ്. ഇൻഷാ അല്ലാഹ് ഞാനത് വായിക്കുന്നുണ്ട്. ആൾക്ക് സുഖം കിട്ടി. ഇപ്പൊ ദേവാസമിതിക്കാര് കേസറയുണ്ട്. എന്നാ നമ്മളിനി അതൊന്നും ജനങ്ങളെ പഠിപ്പിക്കല്ലേ. ഏതായാലും ഇപ്പൊ KNM എന്നൊക്കെ പോന്നപ്പോ സ്വതന്ത്രമായല്ലോ. മറ്റത് ഓരോ നോട്ട് ചെയ്യാൻ ആളുണ്ടാവും, ടി പിക്ക് വിളിച്ചു വരാൻ ആളുണ്ടാവും. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി നമുക്ക് സ്വതന്ത്രമായിട്ട് പറയാം. അല്ലാതെ നമ്മളിപ്പോ ഇനി പറഞ്ഞാല് നമ്മൾ ജിന്നൂരി എന്നുള്ള പേര് നമ്മളൊന്ന് പോകില്ല. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോ അത് വിട്ടേക്ക. ആ റുഖ്യ അത് നമ്മൾ ഇനിയിപ്പോ അങ്ങനെ പറയണ്ട. അപ്പൊ ചികിത്സിക്കലോ, പള്ളിയിൽ വെച്ച് ചികിത്സിച്ച നമ്മളെ പള്ളിയിലൊന്ന് പറ്റൂ, ദേവാസമിന്റെ പള്ളി ഏയ് KNM ഒന്നായി ഉണ്ടാക്കും, ആ നമ്മളെ പള്ളിയിൽ ജിന്നിറക്കി. എന്നാ ജാമിയൽ ഇന്ത്യയിൽ വെച്ചൊന്ന് ജിന്നിറക്കിയാലോ? അല്ലോ, ജാമിയൽ ഇന്ത്യയിൽ ജിന്നിറക്കി ആകെ പ്രശ്നമാവും. ഇപ്പൊ എന്താ നിങ്ങളും KNM തമ്മിൽ വ്യത്യാസം?
ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ വ്യത്യാസം തൗഹീദും ശിർക്കും തന്നെ. ഒന്ന് ശിർക്കാണ്, ഇത് തൗഹീദാണ്. അതാ വ്യത്യാസം.